ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രോഹിത് ആണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും റെയ്ഡ് നടക്കുകയാണെന്ന്. വിഷ്ണുവിന്റെ കാര്യത്തിൽ മാത്രമല്ല പ്രശ്നം, ഹോട്ടലിലുമെല്ലാം പ്രശ്നമാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ എല്ലാം പിന്നിൽ അവളാണ്, ആ സുസ്മിതയാണ്, അവളിപ്പോൾ മേയറാണെന്ന് പറയുന്നു. ഇപ്പൊ തല വെട്ടിക്കൊണ്ടു പോകുന്ന സിറ്റുവേഷനാണ്, ആ സമയത്ത് നമുക്ക് തല കുനിച്ചു നിൽക്കാൻ വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്നു. സുസ്മിതയ്ക്ക് നേർക്ക് നേരെ നിന്ന് പോരാടാൻ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ആരുമില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ സത്യാമ്മ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ സങ്കടത്തോടെ കസേരയിലിരിക്കുന്നു. അതിനുശേഷം ഫാമിലി ഫോട്ടോയിലെ ശാലിനിയെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാലിനിയുടെ അടുത്തേക്കാണെങ്കിൽ രാജീവ് സാർ ചെല്ലുകയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, രാജീവ് സാറിനെ എനിക്ക് ആദ്യം മനസ്സിലായില്ല എന്നൊക്കെ. രാജീവ് അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ കണ്ടിട്ട് 6 വർഷമായല്ലോ എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കഴിഞ്ഞ ഭൂതകാലത്തിലെ ആരെയും കാണരുതെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് കയറി വരുമെന്ന് കരുതിയില്ല. ആദ്യം വന്നത് കുറുപ്പ് മാഷാണെന്നൊക്കെ പറയുന്നു. രാജീവ് സാർ എല്ലാരെ കുറിച്ചും പറയുന്നുണ്ട്, ശ്യാമയെ മാത്രമേ വിളിക്കാറുള്ളൂ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ആരെക്കുറിച്ചും സംസാരിക്കാത്തത് മനഃപൂർവ്വമാണെന്നൊക്കെ. അച്ഛനും അമ്മയും ഒരുമിച്ചുണ്ടെന്ന് പറയുന്നു. അമ്മയെ ഞാൻ ഫോൺ വിളിച്ച് സംസാരിക്കാറുണ്ട്, 6 വർഷമായി കണ്ടിട്ട്. ഈ കാരണങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കാത്തതിന് ഇപ്പോഴും കാരണമുണ്ടെന്നൊക്കെ പറയുന്നു. രാജീവ് സാർ പറയുന്നുണ്ട്, അവരെങ്ങും നാട്ടിലേക്ക് വരുന്നില്ലേ എന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവരും വരും. അപ്പോൾ രാജീവ് സാർ ചോദിക്കുന്നുണ്ട്, അതെപ്പോഴാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും അതൊന്നും അറിയത്തില്ല എന്നൊക്കെ. ശാലിനി രാജീവ് സാറിനോട് പറയുന്നുണ്ട്, സാറിന്റെ ചോദ്യങ്ങളെല്ലാം തീർന്നെന്ന്. രാജീവും അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ചോദ്യങ്ങളെല്ലാം തീർന്നു, ഇനിയും എനിക്കൊരു കാര്യം പറയാനേ ഉള്ളൂ എന്ന് പറയുന്നു. ശാലിനി പോയെങ്കിലും ബാക്കി ആൾക്കാരുടെ കഥ തുടർന്നുകൊണ്ടേയിരുന്നു. അതെന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയണ്ടെന്നൊക്കെ. രാജീവ് സാർ അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണു ലോക്കപ്പിൽ കിടക്കുന്നത് പോലും അറിയണ്ടെന്നൊക്കെ. ശാലിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും പറയാനുണ്ടോന്ന്. പെട്ടെന്ന് തന്നെ രാജീവ് ആണെങ്കിൽ എഴുന്നേൽക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ വേറൊരു പ്രോഗ്രാമുണ്ട്, അതിന് പോകണം. അത് മാത്രമല്ല വേറെ കഥാപാത്രങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് രാജീവ് അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്ന സത്യാമ്മയാണ്. സത്യാമ്മ പലരെയും വിളിച്ചിട്ട് വിഷ്ണുവിന്റെ കാര്യം സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. സത്യാമ്മയ്ക്കപ്പോൾ ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. ആവശ്യമുള്ളപ്പോൾ ഇവരെല്ലാം എന്തുമാത്രം സഹായം സ്വീകരിച്ചതാണ്, ഇപ്പോൾ എല്ലാവരും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നു. പിള്ളെ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു ഐഡിയ പറയട്ടെ, സുസ്മിതയുമായിട്ട് നമുക്ക് കോംപ്രമൈസ് ആയിട്ട് പോകാനൊന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സത്യാമ്മ ദേഷ്യപ്പെടുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അയാളെ വഴക്കൊന്നും പറയണ്ട, അയാൾ ഒരു സൊല്യൂഷൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അയാൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, സത്യാമ്മയുടെ വീട് കടലെടുത്തു പോകട്ടെ, എന്ത് നാശം വേണമെങ്കിലും സംഭവിക്കട്ടെ, പക്ഷെ അവളുടെ കാല് ഞാൻ പിടിക്കില്ല എന്നൊക്കെ പറയുന്നു.
സത്യാമ്മ വിഷ്ണുവിനെ ഓർത്ത് വിഷമിക്കുകയാണ്. ആ സമയത്ത് അർജുൻ വീട്ടിലേക്ക് വരുന്നു. അർജുൻ പറയുന്നുണ്ട് മൊത്തത്തിൽ പ്രശ്നമായിരിക്കുകയാണെന്നൊക്കെ. നമ്മുടെ എല്ലാം അക്കൗണ്ടുമാണെങ്കിൽ മരവിപ്പിച്ചേക്കുവാണ്, ഇനിയും ഒരു അക്കൗണ്ടിൽ നിന്നും പൈസ പോലും ആവശ്യത്തിന് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. സത്യാമ്മയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ തളർന്നിരിക്കുന്നു. അത് കണ്ടിട്ട് രാഘവൻ പറയുന്നുണ്ട് താൻ വിഷമിക്കാതെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. കുറച്ച് സമയമെടുക്കുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യാമ്മ പറയുന്നുണ്ട് എല്ലാം പോയി, ഇനി ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ, ഇനിയും ഒരു വഴികളുമില്ല, എല്ലാ വഴികളും അടഞ്ഞെന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ വേദനിക്കുകയാണ്. സത്യാമ്മ പറയാണ് ഇതോടെ എല്ലാം വീഴുകയാണ്, ഇനിയും ഇതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട് അങ്ങനെയൊന്നും വീഴത്തില്ല എന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട് ശ്രീകൃഷ്ണൻ അർജുൻ ഉപദേശിച്ചു കൊടുത്ത ഗീതോപദേശം തനിക്കറിയത്തില്ലേ? എപ്പോഴൊക്കെയാണോ അധർമ്മം നടക്കുന്നത് അപ്പോഴൊക്കെ ആ അധർമ്മം നീക്കാൻ വേണ്ടി ഒരവതാരം അവതരിച്ചിരിക്കുമെന്ന്, അതുപോലെ ഇവിടെയും ഒരു അവതാരം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ചന്ദ്രബോസിനെയാണ്. ചന്ദ്രബോസ് സുസ്മിതയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് എബ്രഹാം ജോണിനെ കൈക്കൂലി കേസിൽ സസ്പെൻഷൻ ചെയ്തു. കൈക്കൂലി കേസിലാണ് പിടിക്കപ്പെട്ടത്. അത് നീ കൊടുത്ത 3 കോടി രൂപയിലാണ് അതിന്റെ അന്വേഷണം നടക്കുകയാണെന്നൊക്കെ പറയുന്നു. അയാളെ ആരോ ഒറ്റിയതാണെന്നാണ് സംശയം, എനിക്ക് സംശയം നിന്റെ ഭർത്താവിനെ തന്നെയാണെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട് അയാൾക്ക് അത്രമാത്രം ബുദ്ധിയുണ്ടോന്നൊക്കെ. അയാൾ മാത്രമല്ല ഇതിന്റെ പിന്നിൽ ഇനിയും ഒരാളെയും കൂടെ എനിക്ക് സംശയമുണ്ട്, അത് കൺഫേം ആയിട്ട് പറയാമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. തൽക്കാലം ഇനിയും പുതിയൊരു കളക്ടർ വരും, അവർക്ക് നല്ലൊരു സ്വീകരണം ഒരുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ വശത്താക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. സുസ്മിത അത് ഞാൻ ഏറ്റെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് ഫോൺ വെച്ചതിന് ശേഷം ആലോചിക്കുന്നുണ്ട് ആ കളക്ടറിന്റെ സ്ഥാനമാറ്റത്തിന് കാരണം അവൾ തന്നെ ആയിരിക്കുമോ എന്ന്. ശേഷം കാണിക്കുന്നത് ജില്ലാ കളക്ടറിന്റെ വാഹനമാണ്. ആ വാഹനത്തിൽ ശാലിനി വന്നുകൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.